നമ്മുടെ രാജ്യം വല്ലാത്തൊരു പ്രതിസന്ധിയെ നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയമാണിത്. എല്ലാം ശാന്തതയിലേക്ക് മടങ്ങി എന്ന് നമ്മൾ വിചാരിച്ചിരിക്കുന്ന സമയത്ത് അവിചാരിതമായിട്ടാണ് ജമ്മു കാശ്മീരിൽ ആ അതിക്രമം നടന്നത്. ഇപ്പോൾ എല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ട സമയമാണ്. എന്താണ് ഈ മാധ്യമ തൊഴിലാളികൾ ചെയ്യുന്നത്? ഒരു അന്തിച്ചർച്ച വയ്ക്കുന്നു. അതിൽ അമുൽക്കുട്ടന്മാരെ യാതൊരു വിവരവുമില്ലാത്ത പറപറാന്നിങ്ങനെ സംസാരിക്കുന്ന, വികാരപരമായിട്ട് സംസാരിക്കുന്ന, എന്തൊക്കെയോ വിളിച്ചു പറയുന്ന യവന്മാരെ ഒഴിവാക്കിക്കൂടെ? അറിവും ജ്ഞാനവുമുള്ളവരെ, അതായത് ചരിത്രവും രാഷ്ട്രീയവും എല്ലാം അറിയുന്നവരെ, നിയമവും എല്ലാം അറിയുന്നവരെ നിങ്ങൾക്ക് എന്തുകൊണ്ട് അതിൽ പങ്കെടുപ്പിച്ചുകൂടാ? വെറുതെ വെളുത്ത നിറം കൊണ്ട് അവരെയും ഇതിനകത്ത് കൊണ്ടുവരേണ്ട കാര്യമുണ്ടോ? അവന്മാരെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അടി കൊടുക്കാനായിട്ട് തോന്നും. പക്ഷെ നമ്മുടെ മൊബൈൽ അല്ലെങ്കിൽ നമ്മുടെ TV അല്ലേ നശിച്ചു പോവുക. അതുകൊണ്ട് അടിക്കാത്തതാണ് പൊതുജനം. ഇനിയെങ്കിലും മാധ്യമങ്ങൾ ശ്രദ്ധിക്കുക. ഈ അന്തിച്ചർച്ചകളിൽ വരുന്നവർ നിയമജ്ഞരോ അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ടുള്ള അറിവുള്ളവരോ അല്ലെങ്കിൽ യുദ്ധ പാരമ്പര്യമുള്ള പട്ടാളക്കാരോ ഒക്കെ ആകട്ടെ, നയതന്ത്രജ്ഞന്മാർ അങ്ങനെയുള്ളവരാകട്ടെ, ഇല്ലാതെ ഈ ആക്രി പീക്രികളെയൊക്കെ കൊണ്ടുവന്ന് ഇതിനകത്ത് കയറ്റുന്ന വായി തോന്നുന്ന വിളിച്ച് പറയുന്നത് ആർക്കും ഒരു രസമില്ല. അതിനിടയ്ക്ക് സിനിമയിലുള്ള സെൻസേഷണൽ ന്യൂസ് ആര് കൊടുക്കും ഇതിനിടയ്ക്ക്? അത് വേണം. അത് ഈ സമയത്താണോ കൊടുക്കേണ്ടത്? വ്യൂവർഷിപ്പ് കൂട്ടാൻ എന്തും കാണിക്കാമെന്നാണോ ഈ മാപ്രകൾ വിചാരിക്കുന്നത്?